Hello, welcome to Geojit Spotlight. ആദ്യം നിക്ഷേപകർ ഓർത്തിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ ചുരുക്കി പറയാം. ഒന്ന്, നാം ഒരു ബുൾ വിപണിയിലാണ്, ആഗോളതലത്തിൽ തന്നെ, ഇന്ത്യയിൽ പ്രത്യേകിച്ചും. രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്തെ താഴ്ന്ന നിലയായ നിഫ്റ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ നിന്ന് ഏകദേശം മൂന്ന് മടങ്ങ് നിഫ്റ്റി ഉയർന്നിട്ടുണ്ട്. ഈ കാലയളവിൽ നിക്ഷേപം നിലനി നിലനിർത്തിയവർക്കും നിക്ഷേപിച്ചവർക്കും മികച്ച ലേ നേട്ടം ലഭിച്ചിട്ടുണ്ട്. രണ്ട്, ഒരു ബുൾ തരംഗത്തിൻ്റെ പ്രത്യേകത പ്രശ്നങ്ങളെ, ആശങ്കകളെ മറികടക്കാനുള്ള അതിൻ്റെ കഴിവാണ്. A bull market climbs all walls of worries എന്ന ചൊല്ല് ഓർക്കുക. ഉയർന്ന വാല്യുവേഷൻസും ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസും അവഗണിച്ച് വിപണി മുന്നേറുകയാണ്. വിപണി വീണ്ടും പുതിയ റെക്കോർഡിന് അടുത്താണ്. മൂന്ന്, വിപണി വാല്യുവേഷൻസ് ഉയർന്നതാണെങ്കിലും ലാർജ് ക്യാപ്സിൻ്റെ വാല്യുവേഷൻസ് ന്യായീകരിക്കാവുന്നതാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയും കോർപ്പറേറ്റ് ഏർണിങ്സും പരിഗണിക്കുമ്പോൾ വാല്യുവേഷൻസ് ലാർജ് ക്യാപ്സിൽ ന്യായീകരിക്കാം. എന്നാൽ mid and small cap segment സെഗ്മെൻറ്റ്സിൽ valuations വളരെ കൂടുതലാണ്. ഫണ്ടമെൻ്റൽസിൻ്റെ അടിസ്ഥാനത്തിൽ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. നാല്, വിപണിയിൽ വലിയ തോതിൽ സ്പെക്കുലേഷൻ നടക്കുന്നുണ്ട്. പല ലോ ഗ്രേഡ് സ്റ്റോക്സിലും ഓപ്പറേറ്റർ ഡ്രിവൺ സ്പെക്കുലേഷനാണ് നടക്കുന്നത്. പല സ്റ്റോക്സിൻ്റെയും വിലകൾ ചില ദിവസങ്ങൾക്കുള്ളിൽ ഇരട്ടിക്കുന്നു, മൂന്ന് മടങ്ങാവുന്നു. ചെറുകിട നിക്ഷേപകർ ഇവയ്ക്ക് പിന്നാലെ പോകുന്നത് അപകടമാണ്. സാഹചര്യങ്ങൾ മാറിയാൽ, പ്രതികൂലമായാൽ ഇവയിൽ പലതും വിൽക്കാനാവില്ല, ബയേഴ്സ് ഉണ്ടാവില്ല, കയ്യിൽപ്പെടും. അതുകൊണ്ട് ജാഗ്രത പുലർത്തണം. ഹൈ ക്വാളിറ്റി സ്റ്റോക്സിൽ വീഴ്ചയുണ്ടായാലും അവ പെട്ടെന്ന് തിരിച്ചു വരും. ലിക്വിഡിറ്റി ഒരിക്കലും പ്രശ്നമാവില്ല. ഇനി പേ ടി എമ്മിനെ കുറിച്ച് ചില കാര്യങ്ങൾ. ഫിൻടെക് കമ്പനികളായ സൊമാറ്റോ, പേ ടി എം, നൈക്ക തുടങ്ങിയവയ്ക്ക് ദീർഘകാലത്തേക്ക് ഉയർന്ന വളർച്ചാ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു.
സൊമാറ്റോ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. നിക്ഷേപകർക്ക് നല്ല നേട്ടം ലഭിച്ചു. എന്നാൽ പേ ടി എമ്മിലുണ്ടായ റെഗുലേറ്ററി ഇഷ്യൂസ് സീരിയസ് കംപ്ലയൻസ് ഇഷ്യൂസാണ്. ഇത്തരത്തിലുള്ള കംപ്ലയൻസ് ഇഷ്യൂസ് വലിയ കമ്പനികളിൽ ഉണ്ടാകാറില്ല. അതുകൊണ്ട് പ്രതീക്ഷിക്കില്ല. ഇന്ത്യയിലെ ലീഡിംഗ് മ്യൂച്വൽ ഫണ്ട്സ് കമ്പനികളിൽ പലരും നല്ല റിസർച്ച് ടീം ഉള്ളവരാണ് ഈ മ്യൂച്വൽ ഫണ്ട്സ്. അവരൊക്കെ പേ ടി എമ്മിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു വലിയ തോതിൽ. എങ്കിലും പേ ടി എമ്മിൻ്റെ കംപ്ലയൻസ് ഫെയിലിയർ വലിയ തിരിച്ചടിയായി. കമ്പനിയെക്കുറിച്ച് കൂടുതൽ ക്ലാരിറ്റി വരേണ്ടതുണ്ട്. മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെൻറ്റിലെ കുതിപ്പ് തുടരുകയാണ്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ നിക്ഷേപവും മ്യൂച്വൽ ഫണ്ടുകളിലെ ഈ സെഗ്മെൻറ്റുകളിലേക്കുള്ള പണമൊഴുക്കുമാണ് ഈ കുതിപ്പിന് പിന്നിൽ. പണമൊഴുക്ക് തുടരുമ്പോൾ ഷോർട്ട് ടേമിൽ യുക്തിരഹിതമായി വിലകൾ ഉയരും. ഇത് അപകടകരമാണ്. മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെൻറ്റ്സിൽ അല്പം ProfitBooking നടത്തി, പാർഷ്യൽ ProfitBooking. Large ക്യാപ്സിലേക്കോ ഫിക്സ്ഡ് ഇൻകം അസറ്റ്സിലേക്കോ അല്പം പണം മാറ്റാവുന്നതാണ്.